ഉറക്കം മാറ്റിവെച്ച് പാലൂട്ടി കരച്ചിലകറ്റി നടക്കാൻ പഠിപ്പിച്ച് കുളിപ്പിച്ചും കളിപ്പിച്ചും സ്കൂളിൽ കൊണ്ടാക്കിയും ഒക്കെ കഷ്ടപ്പാടുകൾ സഹിച്ച് വളർത്തി വലുതാക്കിയ മക്കൾ വളർന്നുവന്ന ശേഷം അമ്മയ്ക്ക് താങ്ങും തണലുമായി മാറുന്ന കാഴ്ച എന്ത് മനോഹരം. നവ്യ നായർ എന്ന അമ്മയ്ക്ക് അങ്ങനെയൊരു മകന്റെ കഥ പറയാനുണ്ട്. ആകെ ഒരു മകനേയുള്ളൂ എങ്കിലും സ്നേഹവും അനുകമ്പയും പഠിപ്പിച്ച് വളർത്തിയ കുട്ടിയാണ് സായ് കൃഷ്ണ. ഒരുപാട് ഭക്ഷണം വാരിക്കൊടുത്തും വിളമ്പിക്കൊടുത്തും വളർത്തിയ അമ്മയ്ക്ക് ഒരു അവശത വന്നപ്പോൾ ആ മകൻ അമ്മയുടെ സ്ഥാനം ഏറ്റെടുത്ത് അമ്മയ്ക്ക് ഭക്ഷണം വാരി നൽകുന്നു. തനിക്ക് സ്വന്തമായി ഭക്ഷണം എടുത്തു വായിൽ വെക്കാൻ പോലും കഴിയാതെ വന്ന അവസ്ഥയെക്കുറിച്ച് നവ്യ നായർ ഇൻസ്റ്റഗ്രാമിൽ പറഞ്ഞിരുന്നു. സ്വന്തമായി ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാത്ത വിധം തനിക്ക് കഴുത്തുവേദനയുണ്ട് എന്ന് നവ്യ നായർ. ഞാൻ എന്റെ മകനെ അത്രമാത്രം സ്നേഹിക്കുന്നു എന്നും നവ്യ ക്യാപ്ഷനിൽ പറഞ്ഞു. ഇക്കഴിഞ്ഞ മദേഴ്സ് ഡേയിൽ നവ്യയ്ക്ക് മകൻ സായി കൃഷ്ണ ഓറിയോ ബിസ്ക്കറ്റ് കൊണ്ട് കേക്ക് ഉണ്ടാക്കി നൽകിയിരുന്നു. ബേക്കിംഗ് അത്ര വശമില്ല എങ്കിലും അമ്മയ്ക്ക് സർപ്രൈസ് കൊടുത്തേ മതിയാവൂ എന്ന് സായിക്ക് നിർബന്ധമായിരുന്നു. ആ വീഡിയോയും നവ്യ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. സായി കൃഷ്ണയുടെ സ്കൂൾ വെക്കേഷൻ ഇക്കുറി ബാലിയിലാണ് നവ്യ നായർ കൊണ്ടാടിയത്. അമ്മയും മകനും ചേർന്നായിരുന്നു യാത്ര. ചിത്രങ്ങൾ നവ്യ പങ്കുവച്ചിരുന്നു.